രാജകുമാരി മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളിയിലെ പെരുന്നാൾ മഹാമഹവും സഭയുടെ പുതിയ ഇടയനായ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണവും നൽകി. സ്വീകരണ യോഗം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരി മേഖലയിലെ എട്ടോളം പള്ളികളുടെ നേതൃത്വത്തിൽ മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളി അങ്കണത്തിൽ പെരുന്നാൾ മഹാമഹത്തിന്റെ ഭാഗമായി ഒരുക്കിയ സ്വീകരണ അനുമോദന യോഗം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരി വെച്ച് ഹൈറേഞ്ചിന്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, മലയോര കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഈ നാട് നേരിടുന്ന നിയമപരമായ പല കുരുക്കുകളും, അങ്ങനെയുള്ള പല പല പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴലുന്ന ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ കർഷകന്റെ വികാരം അത് ഏറ്റെടുത്തുകൊണ്ട് ബാവ തിരുമേനി അവിടെ പ്രസംഗിക്കുകയായിരുന്നു. ചുരുങ്ങിയ വാക്കുകൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ ദീർഘവീക്ഷണത്തോടുകൂടി നമ്മുടെ സമൂഹത്തെ മുൻപോട്ട് നയിക്കാൻ, സർക്കാരുകളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ആത്മീയ പുരോഹിതന്മാർ മുൻപോട്ട് വരുമ്പോൾ അതിൽ വ്യത്യസ്തമായ ചേരികളിൽ നിന്ന് വരെ വലിയ സ്വീകാര്യത അക്കാര്യത്തിലുണ്ട്. അഭിവന്ദ്യ തിരുമേനിയുടെ പ്രയത്നത്താൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ, കേരളത്തിന്റെ സാമൂഹ്യപരമായ വളർച്ചയിൽ ഇക്കാലമത്രയും നടത്തിയതായ പരിശ്രമങ്ങളിൽ എത്രയോ നേട്ടങ്ങളാണ് ഈ സംസ്ഥാനത്തിന്, നമ്മുടെ നാടിനുണ്ടായിട്ടുള്ളത്.
മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ ഗീവർഗീസ് സഹദായുടെയും പരിശുദ്ധ അബ്ദുൾ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവായുടെയും ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചാണ് ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഹൈറേഞ്ച് മേഖലയിലേക്ക് എത്തിയത്. പള്ളിയങ്കണത്തിൽ നടന്ന അനുമോദന പൊതുസമ്മേളനത്തിൽ വിശ്വാസികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ഭക്തസംഘടനാ ഭാരവാഹികൾ, പുരോഹിതർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസ്യൂസിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണ യോഗത്തിൽ ഉടുമ്പൻചോല എംഎൽഎ എം എം മണി, ഇടവക വികാരി ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ, ട്രസ്റ്റിമാർ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.